ഇന്ത്യൻ ജ്വല്ലറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഷോപ്പിൽ 2 ഗ്രാം മുതൽ 8 ഗ്രാം വരെ വരുന്ന വെയിറ്റിൽ വന്നിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബ്രേസ്ലെറ്റിന്റെ ഒരുപാട് കളക്ഷൻ നമ്മളെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വെയിറ്റുകളിലാണ് നമ്മൾ ഷോപ്പിൽ വന്നിട്ടുള്ളത്. ഏത് അളവിന് വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇടാൻ പറ്റുന്ന ഐറ്റംസുകളാണ്. 2 ഗ്രാം മുതൽ 8 ഗ്രാം വരെ വരുന്ന ഐറ്റംസുകളാണ്. വെറും 2 ഗ്രാമേ വരുന്നുള്ളൂ. ഏത് കൈയുടെ വണ്ണം അനുസരിച്ചും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബ്രേസ്ലെറ്റുകളാണ് അപ്പൊ നമുക്ക് വന്നിട്ടുള്ളത്. ഇത് ഏത് അളവിന് എത്ര കൈക്ക് വണ്ണം കൂടിയവർക്കും കുറഞ്ഞവർക്കും എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ മോഡൽ വന്നിട്ടുള്ളത്. ലൈറ്റ് വെയിറ്റിൽ വരുന്ന അതിമനോഹരമായിട്ടുള്ള ബ്രേസ്ലെറ്റ് ആണ് അഡ്ജസ്റ്റബിൾ ബ്രേസ്ലെറ്റ്. 2 ഗ്രാം ആണ് ഇത് സ്റ്റാർട്ടിങ് വരുന്നത്. ഇത് നല്ല ലാസ്റ്റ് ചെയ്യുന്ന ഐറ്റംസ് ആണ്. ഇതിന്റെ ഇതൊക്കെ ക്ലിപ്പ് ആയാലും ഇതൊക്കെ കണ്ട് മേളിലോട്ടാക്കി കഴിഞ്ഞാൽ എത്ര അളവ് വേണമെങ്കിലും ചെറുതാക്കുകയും വലുതാക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ഇത് കണ്ടോ, ഇതൊക്കെ അടിപൊളി ഡിസൈനിലാണ് ഇതെല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. കൊടുത്തിട്ടുണ്ട്. നമ്മൾ യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ പ്രോത്സാഹനമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഗീവ് അവേ ആയിട്ടൊക്കെ ഒരു ഒട്ടനെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ 1K ഒക്കെ ആകുമ്പോൾ എന്തായാലും ഞങ്ങൾ ഒരു 2-3 പേർക്ക് ഗീവ് അവേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അത് നടക്കത്തുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങളത് മാക്സിമം ഞങ്ങളെ ഇതൊക്കെ വീഡിയോസ് ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളെ ഇൻസ്റ്റാഗ്രാം പേജും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ അപ്പോഴപ്പോഴും ലൈറ്റ് വെയിറ്റിന്റെ ഏത് ആഭരണം വന്നാലും അപ്പോഴപ്പോഴും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിലാണ് ഇതെല്ലാം ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നത്. ഇത് ഓയിലാണ്, ഇന്ത്യൻ ജുവലറി ആണ്. അപ്പൊ നമ്മളിത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാവും.